മുഖ്യപരിശീലകൻ Mikael Stahreയെയും സഹപരിശീലകരെയും പുറത്താക്കിയ Kerala Blasters ടീം മാനേജ്മെന്റിനെതിരെ ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട രംഗത്ത്. കോച്ചിനെ പുറത്താക്കിയതിനു പിന്നാലെയാണ് മഞ്ഞപ്പടയുടെ പരസ്യ പ്രതികരണം. Mikael Stahreയെ പുറത്താക്കി ആരാധകരെ മണ്ടന്മാരാക്കരുത് എന്നാണ് മഞ്ഞപ്പടയുടെ മറുപടി. കോച്ചിനെ പുറത്താക്കിയ നടപടി ലജ്ജാകരം. സ്വന്തം വീഴ്ചകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള തന്ത്രം മാത്രമാണ് പുറത്താക്കൽ നടപടി. ഇതുകൊണ്ട് ടീമിലെ പ്രശ്നങ്ങൾ തീരില്ലെന്നും മഞ്ഞപ്പടയുടെ മുന്നറിയിപ്പ്. തുടർ തോൽവികളിൽ മുങ്ങിയതിനു പിന്നാലെ മഞ്ഞപ്പട കഴിഞ്ഞയാഴ്ച ബ്ലാസ്റ്റേഴ്സിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. Blasters മോശം പ്രകടനം നടത്തുന്നതിന് കാരണം മാനേജ്മെന്റിന്റെ മോശം തീരുമാനങ്ങളാണ്. മാറ്റങ്ങളുണ്ടാകുമെന്ന വാഗ്ദാനങ്ങൾ ലംഘിക്കപ്പെടുന്നു. ക്ലബിന്റെ നിലവിലത്തെ സാഹചര്യത്തിൽ കടുത്ത നിരാശയുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത ഹോം മത്സരത്തിൽ ടീമിനായി മുദ്രാവാക്യങ്ങളോ വാദ്യമേളങ്ങളോ ഉണ്ടാകില്ല. പക്ഷേ മത്സരങ്ങൾ ബഹിഷ്കരിക്കില്ല. സ്റ്റേഡിയത്തിനകത്തും പുറത്തും പ്രതിഷേധം തുടരും. മത്സരങ്ങളുടെ ടിക്കറ്റുകൾ വാങ്ങി വിതരണം ചെയ്യില്ലെന്നും മഞ്ഞപ്പട വ്യക്തമാക്കിയിരുന്നു. ഇതിനുശേഷം മോഹൻ ബഗാനെതിരായ മത്സരത്തിലും Blasters തോൽവി നേരിട്ടു. ഇതിനു പിന്നാലെയാണ് ടീം മാനേജ്മെന്റ് സ്റ്റാറെയെയും സഹപരിശീലകരെയും പുറത്താക്കിയത്. എന്നാൽ ഇതുകൊണ്ടൊന്നും മഞ്ഞപ്പടയെ തണുപ്പിക്കാനാവില്ലെന്നാണ് ആരാധകരുടെ മറുപടിയിൽ നിന്ന് വ്യക്തമാകുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.